തലശ്ശേരി മുസ്ലിം അസോസിയേഷന്റെ നേതൃത്വത്തിൽ നവാസ് പൂനൂർ രചിച്ച ചന്ദ്രിക ചരിത്രം എന്ന പുസ്തകത്തിന്റെ പുനർവായന തലശ്ശേരി പാർക്കോ റെസിഡൻസി ഹാളിൽ സംഘടിപ്പിച്ചു. പ്രമുഖ ചരിത്രകാരനും ഗ്രന്ഥകർത്താവുമായ MC Vadakara ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ വലിയൊരു ധർമ്മമാണ് അവർക്ക് നിർവഹിക്കാൻ, മറ്റൊരു പത്രത്തിനും നിർവഹിക്കാനില്ലാത്ത ധർമ്മം. മറ്റിതിനോട് ഉപമിക്കാൻ വേണ്ടി വേറെ ഒന്നുമില്ല. ഒന്നുമില്ലാത്തൊരു സമുദായത്തെ കെട്ടിപ്പടുത്ത് ഇന്നത്തെ ആ രൂപത്തിലാക്കി എങ്ങനെ ആ മാറ്റം കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റമാണ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ ചന്ദ്രിക ഉണ്ടാക്കിയത്. ഇവിടുത്തെ എല്ലാ മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പിന്നിൽ ചന്ദ്രികയുണ്ട്. ഈ മമ്പാട് കോളേജ് ഉണ്ടാക്കി, മമ്പാട് കോളേജ്, ഫാറൂഖ് കോളേജ് ചരിത്രം നമുക്കറിയാം. മമ്പാട് കോളേജ് ഉണ്ടാക്കി, മമ്പാട് കോളേജിൽ ലൈബ്രറി ഉണ്ടാക്കിയ വേണ്ടി പോയപ്പോൾ ഓരോ ബുക്കും മമ്പാട്ടേക്കില്ല, ഓർമ്മയുണ്ട്? ഓരോ ബുക്കും മമ്പാട്ടേക്ക് ചന്ദ്രിക ഒരു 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 ആഹ്വാനം, CHന്റെ ആഹ്വാനമുണ്ട്. ആയിരക്കണക്കാനുള്ള പുസ്തകങ്ങൾ അയച്ചു കൊടുത്തു. മമ്പാട് വലിയ ലൈബ്രറി ഉണ്ടായി. ഇങ്ങനെ എല്ലാ നവോത്ഥാനത്തിനും പിന്നിലും നിങ്ങൾ ഓരോന്നെടുത്ത് നോക്കിയാൽ അതിൻ്റെ എല്ലാം പിന്നിൽ അതിൻ്റെ എല്ലാം ഭിത്തി പൊട്ടിച്ച് നോക്കിയാൽ ചന്ദ്രികയുടെ വിയർപ്പ് നിങ്ങൾക്ക്, ഇതിൻ്റെ ഗന്ധം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും എല്ലാ കാര്യത്തിലും, രാഷ്ട്രീയത്തിന് മാത്രമല്ല.
നവാസ് പൂനൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
കുട്ടുസാഹിബുമായി ഒരു ദിവസം ചെലവഴിച്ചതിൽ നിന്ന് എനിക്ക് ആകെ കിട്ടിയത് ചന്ദ്രികയുടെ ചരിത്രത്തിൽ ഒന്നോ ഒന്ന് ഒരു പേജോ മറ്റോ ഉണ്ടാവും ആകെ മൊത്തം എടുത്താൽ. ഈ 500 പേജിൽ ആകെ ഒരു പേജിൽ താഴെയായിരിക്കും കുട്ടുസാഹിബിൽ നിന്ന് കിട്ടിയ വിവരം. എന്നാൽ പോലും ഒരുപാട് വിവരം ചരിത്രപരമായി തലശ്ശേരിയെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് വിവരം അദ്ദേഹത്തെ സന്ദർശിച്ചതുകൊണ്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെ അദ്ദേഹം ചന്ദ്രികയുടെ പ്രസ് പോയിട്ടുണ്ട്. അദ്ദേഹം BC Abubakar Sahib എന്ന ചന്ദ്രികയുടെ പഴയ പത്രാധിപരുടെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. അങ്ങനെ ഒരുപാട് വിവരമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് പറയാൻ പറ്റിയ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചന്ദ്രികയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ. ചന്ദ്രികയുമായി പിന്നീട് CH Muhammad Koya സാഹിബിനൊക്കെ രംഗപ്രവേശനത്തോടു കൂടിയാണ് ചന്ദ്രികയിൽ ഞങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
TC Muhammad, Azeez Nalupurakkal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരപരിധിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സെന്റ് ജോസഫ് സ്കൂളിനുള്ള TM Savankutty സ്മാരക പുരസ്കാരം TMA president TP Muhammad principal Shaji ഫിലിപ്പിന് കൈമാറി. ഗ്രന്ഥശാലകൾക്കുള്ള പുസ്തകങ്ങൾ ലൈബ്രറികൾക്ക് കൈമാറി. ചടങ്ങിൽ CA Abubakar അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ AP Zubair സ്വാഗതവും CKP Muhammad Raees നന്ദിയും പറഞ്ഞു. AT Abdul Rahim, COT Fasal, AK Ibrahim, Suhaib Abalil, PMC Moidu, CKP Alavi master എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.